കടുത്ത മൂടൽമഞ്ഞിലാണ് പ്രയാഗ്രാജ്. മഹാകുംഭമേളയിൽ സ്നാനത്തിനെത്തുന്ന തീർത്ഥാടകർക്ക് അതിനാൽ തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രയാഗ്രാജിലെ ദശാശ്വമേധ് ഘാട്ടിൽ നിന്നും എം നിഖിൽ കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മളിപ്പോഴുള്ളത് ആ, ഈ ഒരു ത്രിവേണി സംഗമത്തിന് സമീപമുള്ള ആ, സംഗമസ്ഥാന സമീപമുള്ള ദശാശ്വമേധ് ഘാട്ടിലാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ, മഞ്ഞ് തന്നെയാണ്, മൂടൽ മഞ്ഞ് തന്നെയാണുള്ളത്. നമുക്ക് മുന്നിലുള്ള ആളുകളെ പോലും മുന്നിലുള്ള വസ്തുക്കൾ പോലും കാണാൻ കഴിയാത്ത രീതിയിലുള്ള കടുത്ത മഞ്ഞ് തന്നെയാണ് ഇവിടെയുള്ളത്. നമ്മൾ ആ ഈ ഒരു ദൃശ്യങ്ങൾ കാണുന്ന ഈ ഒരു മുന്നിലാണ്, അതായത് ഇവിടെയാണ് ഗംഗാ നദിയുള്ളത്. ഇവിടെയാണ് ഇവിടെയാണ് ആളുകൾ ഇറങ്ങി സ്നാനം ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങുന്ന ഗംഗാ നദി ഇവിടെയാണുള്ളത്. ആ, അവിടേക്കൊക്കെ ആ, തീർത്ഥാടകർ എന്തായാലും എത്തുന്നുണ്ടെങ്കിലും ചെറിയ ചില നിയന്ത്രണങ്ങളൊക്കെ തീർത്ഥാടകർക്ക് നദിയിൽ ഇറങ്ങുന്നതിന് എന്തായാലും ഉണ്ട്. ഇപ്പോഴെന്തായാലും കടുത്ത മൂടൽ മഞ്ഞ് തന്നെയാണ് രാവിലെ ഉള്ളത്. രാവിലെ ആ, ഏഴ് മണിക്ക് ശേഷവും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏഴ് മണിയോടുകൂടിയൊക്കെ തന്നെ ഈ ഒരു മഞ്ഞ് മാറി ആ ഒരു ആ ഒരു സൂര്യൻ ആ, സൂര്യോദയം ഉണ്ടായി മഞ്ഞൊക്കെ മാറുന്ന തെളിഞ്ഞ കാലാവസ്ഥയിലേക്ക് മാ ഏഴ് മണിയോടുകൂടിയൊക്കെ മാറുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഏഴ് മണി കഴിഞ്ഞതിന് ശേഷവും ഇപ്പോഴെന്തായാലും ഈ ഒരു കടുത്ത മഞ്ഞ് എന്തായാലും തുടരുന്നുണ്ട്. തീർത്ഥാടകർ നിരവധി എത്തുന്നുണ്ടെങ്കിലും ആ, ഈ ഒരു മഞ്ഞ് മൂലം ആ, നദിയിൽ ഇറങ്ങുന്നതിന് സ്നാനത്തിന് വേണ്ടി ഇറങ്ങുന്ന തീർത്ഥാടകർക്ക് ചെറിയ നിയന്ത്രണങ്ങളൊക്കെയുണ്ട്. ആ, കുറച്ച് ആളുകളെ മാത്രം ആണ് ഇപ്പോഴെന്തായാലും നദിയിലേക്ക് ഇറങ്ങുന്നത്. നമ്മളെന്തായാലും ഈ ഒരു ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ, തി- മഞ്ഞ് അത് ക- കടുത്ത മഞ്ഞ്, മൂടൽ മഞ്ഞ് തന്നെ എന്തായാലും ഇപ്പോഴും ആ ഈ ഒരു പ്രയാഗ്രാജിൽ തുടരുന്നുണ്ട്.